ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തെ ക്ലീനിങ്ങായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ ദിവസമായിട്ട് മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുന്നതുകൊണ്ട് തന്നെ മുറ്റത്തെ ക്ലീനിങ് പരിപാടിയോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ കുഞ്ഞു മക്കൾസ് ഉള്ളതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് അങ്ങനെ മുറ്റം ഫുൾ അടിച്ചു വാരാനുള്ള സമയവും കിട്ടാറില്ല. കണ്ടില്ലേ, ഒത്തിരി മുറ്റമുണ്ട്, ചുറ്റിനും ഒരുപാട് മുറ്റമുണ്ട് കേട്ടോ. പിന്നെ നിറയെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇലകൾക്ക് ഒരു ക്ഷാമവും ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ പറയും, കാറ്റ് ഊതുമ്പോൾ കുടിയിൽ ഒരു തുള്ളി ഇല വീണില്ലെങ്കിലും എല്ലാ ഇലയും ഒന്ന് പാഴാകാതെ മുറ്റത്തെത്തിയിട്ടുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ചുറ്റും പുറവും നിറയെ മരങ്ങളാണ്. അപ്പോൾ ഒരടിക്കണ പാടൊഴിച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്തൊക്കെ നമുക്കിവിടെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. വലിയ ചൂടും ബുദ്ധിമുട്ടുകളും ഇല്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഒരു ഉപദ്രവം ഉണ്ടെങ്കിലും വേറെ ഒരു വലിയ ഗുണമുണ്ടല്ലോ. പിന്നെ വേഗം തന്നെ അവിടെ ഇരുന്ന ചെടിച്ചട്ടികളൊക്കെ ഒന്ന് മാറ്റിയിട്ടോ. അപ്പോൾ മക്കൾസ് ആവണേന് തൊട്ട് നല്ലതുപോലെ ചെടിയൊക്കെ നട്ട് പരിപാലിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ പ്രഗ്നൻസിയും കാര്യങ്ങളും ഡെലിവറിയും ഒക്കെ കഴിഞ്ഞ പിന്നീട് ചെടികളിലേക്കൊന്നും വലിയ കാര്യമായിട്ടുള്ള ശ്രദ്ധയൊന്നും പോയിട്ട് കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ചെടിച്ചട്ടികളൊക്കെ അങ്ങ് പൊട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് പുറത്തേട്ട് ചെടികളൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങൊക്കെ എടുത്ത് മാറ്റി അവിടെ ഒന്ന് ജസ്റ്റ് അടിച്ച് ഇപ്പുറമായിട്ട് മാറ്റിയിട്ടിട്ട് അവിടെ ഒരു ടാർപ്പ വിരിക്കാമെന്ന് ഓർത്താട്ടോ. പല മാർഗങ്ങളും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് ഈ പുല്ലിന് വേണ്ടിയിട്ട്, പക്ഷെ ഒന്നും എഫക്റ്റീവായിട്ടില്ല. അപ്പം ആദ്യമൊക്കെ ഞങ്ങൾ മരുന്നടിച്ച് കളയുമായിരുന്നു കേട്ടോ. അപ്പം മരുന്നടിക്കുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അലർജി പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ ആ മരുന്നടിക്കണ ദിവസം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ കുഞ്ഞു മക്കളുള്ളതുകൊണ്ട് നമുക്കങ്ങനെ മരുന്നടിക്കണത് സേഫ് അല്ല എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് ഇത് ഞങ്ങൾ ഉപേക്ഷിച്ചു കേട്ടോ. പിന്നെ മഴക്കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആളെ കൂട്ടിയിട്ടും നമ്മളും കൂടെ നിന്നിട്ട് മുറ്റമൊക്കെ വൃത്തിയാക്കി എടുക്കാറ് പതിവ്. ഈ ഫുള്ള് ഗ്രാവൽ ഇട്ടേക്കണോണ്ട് തന്നെ നമുക്ക് തൂമ്പ വെച്ചിട്ട് ചെത്താനോ കൈകൊണ്ട് കുറേ നേരം പറിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ കൈയുടെയൊക്കെ തോല് പോയി ആകെ ഇതാവും. അപ്പോൾ പിന്നെ അതും ഒരു ബുദ്ധിമുട്ടാണ്. എല്ലാ തവണയും നമ്മളിങ്ങനെ ആളെ കൂട്ടി പറിപ്പിക്കുമ്പോൾ നമുക്കതിനുള്ള ബഡ്ജറ്റില്ല എന്ന് മാത്രമല്ല, എത്ര പറിച്ചാലും പിന്നെ ഇങ്ങനെ തന്നെ ആവുമ്പോൾ നമുക്കത് വീണ്ടും ഒരു ബുദ്ധിമുട്ടാട്ടോ. അതുമല്ല, ഒരു മഴക്കാലം തുടങ്ങി അത് മാറുന്ന വരെ മുറ്റം ഇങ്ങനെ ഇട്ടേക്കുക എന്ന് പറയുമ്പോൾ നമ്മളെക്കാളും ബുദ്ധിമുട്ട് കാണണവർക്കാണ്. അവർ പറയും നമ്മളെന്തോ അത് ക്ലീൻ ആക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം പുല്ല് നട്ടുപിടിപ്പിച്ചതാന്നുള്ള രീതിയിൽ സംസാരിക്കണ വരെ ആളുകളുണ്ടല്ലോ. ശരിയാണ്, നമ്മുടെ ചുറ്റുഭാഗം അങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അവരെക്കാളും ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മളെത്ര നീറ്റാക്കിയാലും ഒരു 2 ദിവസം അടുപ്പിച്ച് മഴ പെയ്യുമ്പോഴത്തേനും എവിടെന്നാ ഈ പുല്ല് മുളയ്ക്കണേന്ന് അറിയാൻ പറ്റില്ല.
അപ്പോൾ ആദ്യമേ മുതൽക്ക് നമ്മൾ ഈ വീട് വാങ്ങി ഇവിടെ താമസമാക്കിയ സമയം മുതൽക്കേ മുറ്റം ഇങ്ങനെയാട്ടോ. ഇനി നമ്മളിതൊക്കെ ക്ലീനാക്കി കൊണ്ടേ നടക്കുവാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഒത്തിരി മുറ്റമുണ്ട് ചുറ്റിനും. അപ്പോൾ ഈ ടാർപ്പ് വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ ആ ഒരു ഏരിയയിലെ. കണ്ടോ, ആ ടാർപ്പ് മാറ്റി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിഭാഗം നോക്കിയാൽ ഫുള്ള് പുല്ലും പോയി നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പുല്ലുള്ളിടത്തിലേക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുത്തിട്ട് ആ ഭാഗം നമ്മൾ നല്ലതുപോലെ അങ്ങ് അടിച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ ചെയ്യണേ. അപ്പോൾ ഒത്തിരി പൊക്കത്തിൽ വളർന്നേക്കണ പുല്ലുകൾ കൈ വെച്ചിട്ട് അങ്ങോട്ട് പറിച്ച് മാറ്റിയിട്ട് ബാലൻസ് ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക് കവറോ ചാക്കുകളോ ഇതുപോലത്തെ കൊള്ളില്ലാത്ത ടാർപ്പായികളൊക്കെ അങ്ങ് വിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇക്ക വലിയ പുല്ലുകളൊക്കെ അങ്ങ് കൈ കൊണ്ട് പറിച്ചു, ഞാനതിൻ്റെ ഒപ്പം അടിച്ചും പറിച്ചും ഒക്കെ ആയിട്ട് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾസ് ക്യാമറ കളിച്ചുകൊണ്ടിരിക്കണോണ്ട് കേട്ടോ ക്യാമറ ഷെയ്ക്കാവണേ. അപ്പോൾ പണിത്തിരക്കിൻ്റെ ഇടയ്ക്ക് അതൊന്നും ശ്രദ്ധിക്കാനേ സമയം കിട്ടിയില്ല. പിന്നെ ഒരു മഴ തോർന്ന സമയത്തല്ലേ ഇതിനൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുമല്ല ഇക്ക വീട്ടിലുള്ള സമയത്താണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആകെ ഒരു വീക്കെൻഡിൽ സൺഡേ മാത്രമാണ് ഇക്ക വീട്ടിലിരിക്കണത്. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം പുള്ളി വർക്ക്ഷോപ്പിൽ പോവും. പിന്നെ മക്കൾസ് രണ്ടുപേരും ഉറങ്ങണ ഒരു സമയവും ഉണ്ടാവാറില്ല കേട്ടോ. ഇതിപ്പോൾ ഒരാൾക്ക് പനിയാണ്, ഒരാൾക്ക് നല്ല നീർക്കെട്ടും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ മരുന്നൊക്കെ കഴിച്ച് അതിൻ്റെ ഒരു സെഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് രണ്ടുപേരും കൂടെ പയ്യെ ഒന്ന് മയങ്ങിയേക്കണേ കേട്ടോ. ഞാൻ ഈ ഒരു മുറ്റത്തിൻ്റെ പരിപാടി പകുതി ആയപ്പോൾ തന്നെ രണ്ടുപേരും എഴുന്നേറ്റു. പിന്നെ മാറി മാറി എടുത്താണ് അത്രയൊന്ന് ഫിനിഷ് ചെയ്ത് തീർത്തേട്ടോ. അപ്പോൾ ഈ ആഴ്ച കവറുകളൊക്കെ അങ്ങ് വിരിച്ചിടുവാണെങ്കിൽ അടുത്ത സൺഡേ ആകുമ്പോഴത്തേനും ഏകദേശം ആ ഒരു ഭാഗത്ത് പുല്ലൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എല്ലാം ഒന്നോട് ഒന്ന് മാറ്റിയിട്ട് ചേരപ്പാര അടിച്ചു വാരി ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല വൃത്തിയാവുമല്ലോ എന്നോർത്ത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ ഈ മഴ പെയ്ത് ഇലയൊക്കെ മുറ്റത്ത് നല്ലതുപോലെ തറഞ്ഞു കിടക്കണോണ്ട് തന്നെ എന്തോരം അടിച്ചിട്ടും അങ്ങ് നീങ്ങണുണ്ടായില്ല ഇലകൾ. പിന്നെ ഒത്തിരി നേരം കിള്ളിയും പതുക്കെ പതുക്കെ അടിച്ചാണ് കേട്ടോ ഒരു പ്രകാരം അത് ഒന്ന് ക്ലീനാക്കി എടുത്തത്. എങ്കിലും ലാസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സമാധാനമായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു ഭാഗത്തെ മുറ്റമാണെങ്കിലും അത്രയും ഭാഗം അങ്ങ് ക്ലീനായില്ലോ. ഇനിയിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതും അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും പുല്ലൊക്കെ പോയി ഒന്ന് സെറ്റായിട്ടുണ്ടാവുമല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര കനമുള്ളൊരു തൂമ്പയാണ് അത്. ഞാനെടുത്ത് പൊക്കാൻ നോക്കിയിട്ട് തന്നെ നല്ല പാടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാനത് ചെയ്തിട്ട് ഇക്കാനെ തന്നെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ പുള്ളി അവിടെ നിന്ന് അതൊക്കെ ഒന്ന് വലിച്ച് വൃത്തിയാക്കി പുറത്തേട്ട് കളഞ്ഞ് എല്ലായിടവും ഒന്ന് ക്ലീനാക്കി എടുത്തു കേട്ടോ. ഈ തവണ ഈ ആഴ്ചത്തെ സൺഡേ ഞങ്ങളിങ്ങനെ അകവും പുറവും ഒക്കെ ക്ലീനിങ് ആയിട്ട് പോയിട്ടോ. ഇന്നിപ്പോൾ മഴയ്ക്കൊരു തോർച്ച കിട്ടിയോണ്ടാണ് അങ്ങനെ ദേ ഫൈനലി ഒരു ഫ്രണ്ട് വശത്തെ മുറ്റത്തിൻ്റെ ഇനി ഒരു കുറച്ച് പോർഷൻ ഒഴിച്ച് ബാക്കി എല്ലായിടവും ഒരുവിധമൊക്കെ ഒന്ന് സെറ്റാക്കി പഴയ ടാർപ്പയും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടു കേട്ടോ. ഇപ്പുറമുള്ള പുല്ലുള്ളിടത്ത് വേറെ ഒരു ചാക്കും കീറിയിട്ടു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് നല്ല വിശപ്പായിട്ടോ. അപ്പോൾ പിന്നെ ഒരു നല്ല കട്ടനൊക്കെ ഇട്ട് കപ്പയൊക്കെ പുഴുങ്ങി ബീഫ് കറിയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് അങ്ങനെ അന്നത്തെ ദിവസം അടിപൊളിയായിട്ട് പോയിട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.